ഞാനിപ്പോൾ നിൽക്കുന്നത് തട്ടേക്കാട് കുട്ടമ്പുഴ റൂട്ടിലുള്ള ഞായപ്പിള്ളി അലിയാരുപടിയിൽ സ്ഥിതി ചെയ്യുന്ന ആദ്യകാലത്തെ ഒരു മുസ്ലിം നമസ്കാര പള്ളിക്ക് മുന്നിലാട്ടോ. എൻ്റെ പിന്നിലായിട്ട് കാണുന്നത് ഞായപ്പിള്ളിയിലെ ആ പഴയകാല ജുമാഅത്ത് പള്ളിയാണ്. കാലത്ത് തീർത്തും ആദിവാസി മേഖലകളായിരുന്ന കുട്ടമ്പുഴ, പൂയംകുട്ടി എന്നീ കോതമംഗലത്തിൻ്റെ കിഴക്കൻ മേഖലയിലാകെ പെരിയാറിൻ തീരത്ത് പുറം നാട്ടുകാരായ ആളുകൾ കുടിയേറ്റം തുടങ്ങിയതോടുകൂടി പിൽക്കാലത്ത് ചർച്ചുകളും മുസ്ലിം നമസ്കാര പള്ളികളെല്ലാം എവിടെയും പ്രത്യക്ഷപ്പെട്ട് തുടങ്ങി. കുട്ടമ്പുഴ പൂയംകുട്ടി റൂട്ടിലെ കുറ്റിയാഞ്ചാലിലാണ് ആദ്യത്തെ മുസ്ലിം നമസ്കാര പള്ളി ഇവിടെ നിലവിൽ വന്നതെങ്കിലും പിൽക്കാലത്ത് കുട്ടമ്പുഴയുടെ തന്നെ മറ്റൊരു ഭാഗമായ ഞായപ്പിള്ളിയിൽ രൂപീകരിച്ച ഒരു മുസ്ലിം മസ്ജിദിൻ്റെ കാഴ്ചയാണ് നമുക്ക് മുന്നിലിപ്പോൾ. എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചെറിയ ബ്ലോഗിലേക്ക് സ്വാഗതം. ഈ പെരിയാറിൻ തീരത്ത് ആദ്യകാലത്ത് നിർമ്മിച്ച ഒരു നമസ്കാര പള്ളിയുടെ കാഴ്ചയാണ് ദേ നമുക്ക് മുമ്പിൽ. ഈ പ്രദേശത്ത് താമസിക്കുന്ന രണ്ടോ മൂന്നോ മുസ്ലിം കുടുംബങ്ങൾ ചേർന്നാണ് അക്കാലത്ത് ദേ ഇങ്ങനൊരു മസ്ജിദ് ഈ ഭാഗത്ത് നിർമ്മിച്ചത്. പിൽക്കാലത്ത് മെയിൻ റോഡ് സൈഡിൽ പുതിയ പുതിയ പള്ളിയൊക്കെ നിലവിൽ വന്നെങ്കിലും പഴയകാല നമസ്കാര പള്ളി ഇന്നും ദേ ഇവിടെ അങ്ങനെ തന്നെ അവശേഷിക്കുന്ന കാഴ്ചയാണ് നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്.
നമ്മളിവിടെ കയറി ചെല്ലുമ്പം ഇവിടെ തന്നെ കാണാം, യാത്രക്കാരായ സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള പ്രത്യേകമായ സൗകര്യങ്ങളൊക്കെ ഈ മസ്ജിദിനകത്ത് ഉണ്ട് എന്നൊരു ബോർഡൊക്കെ നമുക്ക് കാണാം. ഇവിടെ ഇപ്പോൾ എന്തായാലും നമസ്കാരം കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ പള്ളി അടഞ്ഞു കിടക്കുന്ന അവസ്ഥ കേട്ടോ. എന്തായാലും ഈ ഗേറ്റ് ഭാഗങ്ങളെല്ലാം കിടന്ന് നമ്മൾ ഇതിനകത്തേക്ക് പ്രവേശിക്കുമ്പോഴത് ഈ കാണുന്ന ഭാഗമാണ് പഴയകാലത്തെ നമസ്കാരപ്പള്ളി. വളരെ കുറച്ച് മുസ്ലിം വീടുകൾ മാത്രമുണ്ടായിരുന്ന ഈ ഭാഗത്ത് അക്കാലത്ത് നിർമ്മിച്ചേക്കുന്ന ഒരു പഴയ പള്ളിയുടെ കാഴ്ച കേട്ടോ ഇത്. എന്തായാലും ഒറ്റ നോട്ടത്തിൽ ഇതൊരു മുസ്ലിം പള്ളിയുടേതായ യാതൊരുവിധ സാമ്യവും രൂപഭാവവും ഒന്നുമില്ലെങ്കിലും ഇത് അവരെല്ലാം കൂടി നിർമ്മിച്ചേക്കുന്ന ഒരു പഴയ പള്ളി തന്നെയാട്ടോ. എന്തായാലും നമുക്കിവിടെ ചെല്ലുമ്പോൾ അദ്ദേഹം വാതിലുകളെല്ലാം അടഞ്ഞു കിടക്കുന്ന രീതിയിലാട്ടോ ഇവിടെ കാണാൻ കഴിയുന്നത്. ഇതിൻ്റെ സമീപത്തൊക്കെ ആയിട്ട് തന്നെ ഒരു കിണറിൻ്റെ ഒരു കാഴ്ചയൊക്കെ നമുക്കിവിടെ കാണാം. എന്തായാലും പുഴ സൈഡായതുകൊണ്ട്, പെരിയാറിൻ്റെ കരയിലായതുകൊണ്ട് തന്നെ ഇവിടെ വെള്ളത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു മേഖല തന്നെയാട്ടോ. എന്തായാലും ഇവിടെ വല്ലപ്പോഴൊക്കെ നമുക്ക് ഇതിൻ്റെ
ഈ മസ്ജിദിൻ്റെ പിൻഭാഗത്തേക്ക് എത്തിയാൽ കാണുന്ന പെരിയാറിൻ്റെ കാഴ്ചകൾ അതിമനോഹരം തന്നെയാട്ടോ.
എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളൊക്കെ താമസിക്കുന്ന ഒരു മേഖലയായതുകൊണ്ട് തന്നെ ആദ്യകാലത്ത് ഞാൻ ഈ പള്ളിയിൽ ഒരു ജുമാ നമസ്കാരം കൂടിയ ഒരു ഓർമ്മ എനിക്കുണ്ട് കേട്ടോ. ജുമാ നമസ്കാരത്തിനൊക്കെ ആയിട്ട് ആളുകൾ വരുന്നത് പ്രതീക്ഷിച്ച് ഇരുന്നിട്ട് എണ്ണം തികഞ്ഞിട്ട് വേണം ഇവിടെ ജുമാ നമസ്കാരം. അങ്ങനെ ചെന്ന് എണ്ണം തികച്ച് ഒരു ജുമാ നമസ്കാരം കൂടിയ ഒരു പഴയ ഓർമ്മ എനിക്ക് ഇതിനകത്തുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും ഇതിന് സമീപത്തായിട്ട് തന്നെ ഈ കാണുന്ന ബിൽഡിങ്ങുകളെല്ലാം തന്നെ പിൽക്കാലത്ത് വന്ന ഈ മദ്രസയാട്ടോ കാണുന്നത്. എന്തായാലും ഈ സമീപത്ത് കുട്ടികൾക്കെല്ലാം ഈ മേഖലയിലെ ഒരു മദ്രസ തന്നെ ആവാം.
മദ്രസയാണ്.
ഇതെല്ലാം അടഞ്ഞു കിടക്കുന്ന കാഴ്ച കേട്ടോ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ ഇതൊരു നമസ്കാര പള്ളിയാന്ന് നമുക്ക് തോന്നില്ല കേട്ടോ. അത്ര പഴയ കാലത്തെ ഒരു നിർമ്മിതിയാണ്. വളരെ കുറച്ച് മുസ്ലിം വീടുകൾ മാത്രമുള്ള അക്കാലത്ത് അവരുടെ ആരാധനയ്ക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ച ഒരു മസ്ജിദ് തന്നെയാണ് നമ്മുടെ മുമ്പിൽ കാണുന്ന ഈ ഞായപ്പിള്ളി ജുമാ മസ്ജിദ്.
ഇത് ഇവിടേക്ക് കയറി ചെല്ലുമ്പോൾ മസ്ജിദ് പരിപാലന സമിതി അംഗങ്ങളുടെ പേരും ഫോൺ നമ്പറൊക്കെ ഇത് ഇവിടെ ഇങ്ങനെ പ്രദർശിപ്പിച്ചിട്ടുള്ളതായി നമുക്ക് കാണാവുന്ന ഒരു കാഴ്ചയാണ്. മുൻഭാഗത്ത് നമ്മൾ കണ്ടതുപോലെ തന്നെ ഈ ഭാഗത്തെയും ഡോറുകളെല്ലാം ക്ലോസ്ഡ് ആണ്. ഇവിടുന്ന് അല്പം കൂടി മുന്നോട്ട് നീങ്ങിയാൽ മുമ്പ് കണ്ടതുപോലെ തന്നെ പെരിയാറിൻ്റെ അതിമനോഹരമായ കാഴ്ചകളാണ് നമുക്ക് മുന്നിലെങ്ങും കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഈ പള്ളിയിലെ അക്കാലത്തെ നമസ്കാരം ഒരു വല്ലാത്ത വൈബ് തന്നെയായിരുന്നു. ഞാനത് ആസ്വദിച്ച ഒരു വ്യക്തി കൂടിയാണ്.
റോട്ടിലൂടെയൊക്കെ സഞ്ചരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ വേണ്ടി നമസ്കരിക്കാൻ ഒരു പ്രത്യേക ഒരു മുറി ഭാഗങ്ങളെല്ലാം ഈ ഭാഗത്തുണ്ട്. അവർക്ക് ഒതു ചെയ്യാനുള്ള സംവിധാനം. ഇവിടെ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു കാണാൻ കഴിയുന്ന കാഴ്ച ആദ്യകാലത്തെ ഒരു കട്ടിലിൻ്റെ കാഴ്ച, സന്തോക്കം നമ്മൾ പറയുന്ന മയ്യത്ത് കട്ടിലിൻ്റെ കാഴ്ച കേട്ടോ. എൻ്റെ മഹല്ലായ ഇളമ്പറ പള്ളിയിലും ഇത്തരത്തിലുള്ള ഒരു പഴയകാല സന്തോക്കുണ്ട്. എല്ലാം ഇപ്പോൾ ആ കാലാന്തരം കൊണ്ട് എല്ലാം മാറ്റി പുതിയ സ്റ്റീൽ സന്തോക്കുകളായാലും ആ പഴയ ഒരു സന്തോക്കിൻ്റെ കാഴ്ച നമുക്ക് ഈ ഭാഗത്ത് ഇതിങ്ങനെ കാണാവുന്നതാണ്.
മസ്ജിദിൻ്റെ പ്രധാന പ്രവേശന വാതിൽ ദാ ഇതാണ്. ഈ വാതിലിന് മുകളിലായിട്ട് ഒരു ചന്ദ്രക്കലയുടെ രൂപമൊക്കെ നമുക്ക് കാണാം. ഈ ഡോറ് ഇതിങ്ങനെ ചാരിയിട്ടിട്ട് മാത്രമുള്ളൂ കേട്ടോ. ഈ മസ്ജിദിനകത്തേക്ക് നമുക്ക് പ്രവേശിക്കുമ്പോൾ വളരെ കുറച്ച് ആളുകൾക്ക് മാത്രം നമസ്കരിക്കാവുന്ന വളരെ ചെറിയ ഒരു ഹാളിൻ്റെ കാഴ്ചയാണ് കയറി ചെല്ലുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും അക്കാലത്തെ വെള്ളിയാഴ്ച നമസ്കാരം നിർവഹിച്ചുകൊണ്ടിരുന്ന ഒരു ചെറിയ ജമാഅത്ത് പള്ളി കൂടിയാണിത്. ആദ്യകാലത്തെ മേച്ചിലോടൊക്കെ മാറ്റി ഇത് ഇപ്പോൾ നമുക്ക് ഷീറ്റ് മേഞ്ഞ രീതിയിലാണ് ഇതിൻ്റെ മുകൾ ഭാഗം കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് നേരെ മുന്നിലായിട്ട് കാണുന്നത് മിഹ്റാബിൻ്റെ കാഴ്ചയാണെങ്കിൽ അതിന് സമീപമായി തന്നെ നമുക്ക് മിമ്പറിൻ്റെ മറ്റൊരു കാഴ്ച കൂടി കാണാം കേട്ടോ.
പറയത്തക്ക ഒരു പുതുമകളൊന്നും ഇല്ലെങ്കിൽ തന്നെയാണെങ്കിലും ആ പഴയ കാലത്തെ നമസ്കാരപ്പള്ളി അന്ന് എങ്ങനെയാണോ അതേ രീതി തന്നെ ഇന്നും ഇവിടെ ഇങ്ങനെ അവശേഷിച്ച് പോരും കേട്ടോ. എന്തായാലും നമ്മൾ മുമ്പ് കണ്ട പല മസ്ജിദുകളിലും പഴയ കേരള വാസ്തു ശൈലിയിലൊക്കെ നിർമ്മിച്ച ഒരുപാട് ചെറിയ മസ്ജിദുകൾ കണ്ടെങ്കിലും അത്തരത്തിലുള്ള ഒരു കാഴ്ചകളും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നില്ല. വളരെ കുറഞ്ഞ മുസ്ലിം വീടുകൾ മാത്രമുള്ള ഈ ഭാഗത്ത് അക്കാലത്ത് അവരുടെ ആരാധനയ്ക്ക് വേണ്ടി നിർമ്മിച്ച ഒരു ചെറിയ പള്ളിയുടെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പള്ളിയിലെ ബാങ്ക് വിളിക്കാനൊക്കെ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു പഴയ കാലത്തെ മൈക്കിൻ്റെ കാഴ്ച നമുക്ക് ഈ ഭാഗത്തായിട്ട് കാണാം. അതിന് സമീപമായിട്ട് തന്നെ ദേ അഹൂജയുടെ ഒരു പഴയ ആംപ്ലിഫയർ സിസ്റ്റം കാണാം കേട്ടോ. ലോകത്ത് ഉള്ള ഒട്ടുമിക്ക രാജ്യങ്ങളിലേക്കും ദേ ഇങ്ങനെ കയറ്റിയേക്കുന്ന, ഇന്ത്യയിൽ നിന്ന് കയറ്റിയേക്കുന്ന ഇന്ത്യയുടെ തനതായ ഒരു ആംപ്ലിഫയർ സിസ്റ്റം കേട്ടോ അഹൂജ.
ഇതിന് സമീപത്തായിട്ട് തന്നെ മറ്റൊരു നമസ്കാര മുറിയുടെ കാഴ്ച കൂടി നമുക്ക് കാണാം. ഇത് അവിടേക്ക് ഇറങ്ങിച്ചെല്ലുകയാണെങ്കിൽ ഇത് നമുക്ക് മുമ്പ് കണ്ടതിന് സമാനമായ ഒരു പുതിയ മയ്യത്ത് കട്ടിലിൻ്റെ കാഴ്ചയൊക്കെ ഈ ഭാഗത്ത് കാണാം കേട്ടോ.
ഇവിടെ നമുക്കത് അഹൂജയുടെ തന്നെ ഒരു പഴയ കാലത്ത് അതിലൊരുപാട് പഴക്കമുള്ള മറ്റൊരു ആംപ്ലിഫയർ സിസ്റ്റത്തിൻ്റെ കാഴ്ച ഇത് ഈ ഭാഗത്ത് കാണാം കേട്ടോ.
ഈ പള്ളിയിൽ ഇപ്പോൾ നമസ്കാരമില്ല എന്ന് ഞാൻ ആദ്യം പറഞ്ഞത് തിരുത്തി. എന്തായാലും ഈ സമീപത്തുള്ള വീടുകളിലെ ആളുകൾ വല്ലപ്പോഴൊക്കെ ഈ പള്ളിയിൽ ഇപ്പോഴും നമസ്കരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പം അങ്ങനെ തുറന്നതുപോലെ തന്നെ ഈ പ്രധാന വാതിൽ ഇങ്ങനെ അടച്ചേക്കാം. മദ്രസ റൂമിൻ്റെ ഉള്ളിൽ നിന്നുള്ള കാഴ്ചകൾ ഇതൊക്കെ തന്നെയാണ്.
25 വർഷം മുന്നേ ഞാൻ ഈ ഒരിക്കൽ ഈ മസ്ജിദിലെത്തുമ്പോൾ ഇതിന് സമീപത്ത് അധികം വീടുകളോ ഈ മസ്ജിദിന് ചുറ്റ് മതിലുകളോ ഒന്നും കാണാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഏതാണ്ട് വെള്ളത്താൽ ചുറ്റപ്പെട്ട് കുട്ടനാട് സ്ഥിതി ചെയ്യുന്ന ഒരു മസ്ജിദ് പോലെയാണ് അന്നെനിക്ക് ഈ മസ്ജിദ് കണ്ടപ്പോൾ ഫീൽ ചെയ്തത്.
പിന്നിൽ തന്നെയാട്ടോ പെരിയാറിൻ്റെ വിശാലമായ കാഴ്ചകളൊക്കെയാണ് നമുക്ക് പിന്നിലായിട്ട് കാണുന്നത്. എന്തായാലും നമുക്ക് പിന്നിലുള്ള പെരിയാറെന്ന് പൂർണ്ണമായിട്ട് പറയാൻ സാധിക്കുന്നില്ല, കുട്ടമ്പുഴയാറാണ് ഈ നമുക്ക് പിന്നിലായിട്ട് ആ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. 2-3 കിലോമീറ്റർ മാത്രം ദേ താഴേക്ക് വന്നു കഴിഞ്ഞാൽ പെരിയാറായിട്ട് സംഗമിക്കുക കേട്ടോ. നമുക്ക് ആദ്യ കാലത്തൊക്കെ നമ്മൾ കുറേ വീഡിയോ സോഷ്യൽ മീഡിയയിലെ കുറേ വീഡിയോസിൽ കണ്ട കേരളത്തിലെ സ്വിറ്റ്സർലൻഡ് എന്ന് പറഞ്ഞിങ്ങനെ കുറേ ആളുകൾ നടക്കണ കണ്ട പുൽമേട് ഭാഗങ്ങളൊക്കെ ആയിരുന്നു ഇത്. ഭൂതത്താൻകെട്ട് റിസർവോയറിൽ ഇത് വെള്ളമെല്ലാം ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്നതുകൊണ്ട് ആ പുൽമേടുകളെല്ലാം ഇവിടുന്ന് അപ്രത്യക്ഷമായി അവിടെ എല്ലാം വെള്ളം കയറി കിടക്കുന്ന കാഴ്ച കേട്ടോ ഇപ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എല്ലാം ദേ ഒരുപാട് താമര ചെടികളൊക്കെ ഈ ഭാഗത്ത് ഇത് ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നതായിട്ട് കാണാം. എന്തായാലും അത് പൂവൊന്ന് കൂമ്പിടുന്ന സമയമൊക്കെ ആയിട്ട് വരുന്നേ ഉള്ളൂ കേട്ടോ.
സമയം വരെയും നമ്മൾ കണ്ടത് ഞായപ്പിള്ളിയിലെ പഴയകാല മസ്ജിദിൻ്റെ കാഴ്ചയായിരുന്നെങ്കിൽ ഇത് പിൽക്കാലത്ത് നിർമ്മിച്ച ഞായപ്പിള്ളിയിലെ പുതിയ മസ്ജിദിൻ്റെ കാഴ്ച ഇതാണ്. കുട്ടമ്പുഴയിലേക്കുള്ള പ്രധാന റോഡ് വക്കിലാണ് ഈ പുതിയ കാല മസ്ജിദ് ഇവിടെ സ്ഥിതി ചെയ്തു പോരുന്നത്. അത് ആ മസ്ജിദിന് മുൻഭാഗത്തായിട്ട് കുറേ കടമുറികളുടെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അത് ഇതിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് കാണാവുന്നത് ആധുനികമായ രീതിയിൽ നിർമ്മിച്ചേക്കുന്ന ഒരു മോസ്കിൻ്റെ കാഴ്ച തന്നെയാണ്. ഇത് അതിൻ്റെ മുൻഭാഗങ്ങളെല്ലാം ടൈലൊക്കെ ഇട്ട് മനോഹരമായ രീതിയിലേക്ക് മാറ്റിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇന്ന് ഈ റൂട്ടിലൂടെ സഞ്ചരിക്കുന്ന യാത്രികരിലേറെ പേരും പ്രയോജനപ്പെടുത്തുന്ന ഒരു മസ്ജിദായി ഈ ഞായപ്പിള്ളിയിലെ മസ്ജിദ് മാറിയിരിക്കുന്നു.
ഈ മഹലിലെ നിവാസിയായ കോയാക്കുട്ടിക്കായിട്ടോ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. നമുക്ക് അല്പം ആധികാരികമായ കുറേ കാര്യങ്ങൾ ഈ കൈയോട് നമുക്ക് ചോദിച്ച് അറിയാവുന്ന കേട്ടോ. കോയാക്കുട്ടിക്ക, നമുക്ക് മുമ്പ് ആ പുഴതീരത്ത് കണ്ട മസ്ജിദ് അവിടെ നിർമ്മിച്ചിട്ട് ഇപ്പം എത്ര വർഷമായിട്ടുണ്ടാവും?
ഇപ്പോൾ 1980, 79, 80-ൽ ആണ്, 79-ലൊക്കെ തുടങ്ങി ഏകദേശം 80-ൽ അതിൻ്റെ പണി പൂർത്തിയായിട്ടുണ്ട്.
ആ ആ അക്കാലത്ത് ഈ മേഖലയിൽ എത്ര വീടുണ്ടായിരുന്നു?
അക്കാലത്ത് ഏകദേശം ഒരു ഇപ്പോഴും അപ്പോഴൊക്കെ ആയിട്ട് വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല.
ഇല്ല.
കുറേ വീടുകളൊക്കെ അന്ന് ഇവിടുന്ന് വിട്ടുപോയിട്ടുണ്ട്. പിന്നെ ഈ പുതിയ കുട്ടികൾ വലുതായി കല്യാണം കഴിച്ചങ്ങനെ വേറെ മറ്റ് കുടുംബങ്ങളായിട്ട് മാറി അങ്ങനെയുള്ള കുടുംബങ്ങളുണ്ട്.
ഉവ്വ.
ഏകദേശം ഇപ്പോൾ ഒരു 30-നോടടുത്ത കുടുംബങ്ങളാണ് ഇപ്പോഴും ഉള്ളത്. അന്നും ഏകദേശം അതേ എണ്ണമൊക്കെ തന്നെയാണ് ഉണ്ടായിരുന്നത്.
ഉവ്വ. ഇന്നും ഉള്ളൂ എന്തായാലും.
അതെ.
പക്ഷെ അക്കാലത്തൊക്കെ നിലകെ ജുമാ നമസ്കാരത്തിനൊക്കെ ആയിട്ട് ആളുകൾ ഇങ്ങനെ വരുന്ന നോക്കിയിരിക്കുന്ന ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞു കേട്ടിട്ടൊക്കെ ശരിയാണ്.
ഉവ്വ്. അന്നൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളിയാഴ്ച ഇവിടെ ഒരു 12 വരെ നിലനിർത്തിയാണ് അന്ന് ഇവിടെ ജുമാ ആദ്യകാലത്ത് കൊടുത്തത്.
ജുമാ ആദ്യ കാലത്ത് തുടർന്നുകൊണ്ടിരുന്നത്.
കാരണം ഇവിടെ നിന്നൊരു 8 കിലോമീറ്ററോളം 8-9 കിലോമീറ്ററോളം ദൂരെ പോയി കുറ്റിയഞ്ചാൽ മഹലിലാണ് അന്ന് ഇവിടെയുള്ള ആളുകളൊക്കെ ജുമാ നമസ്കാരമൊക്കെ നിർവഹിച്ചിരുന്നത്.
പോയിക്കൊണ്ടിരുന്നത്.
അതുപോലെ തന്നെ മദ്രസ ആ കാലഘട്ടത്തൂടെ വീടുകളിലൊക്കെ ഒന്ന് പഠിപ്പിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. പക്ഷേ ജുമാ നമസ്കാരം ത്തിന് പോകണമെങ്കിൽ ഏകദേശം 9 കിലോമീറ്റർ ദൂരം കുറ്റിയഞ്ചാൽ മുഹിദ്ദീൻ ജുമാ മസ്ജിദിൽ പോയാണ് അന്ന് നമ്മുടെ
ഉവ്വ. ദൂരം പോകണമായിരുന്നു ഇവിടുന്ന്. നിലവിൽ കുറ്റിയാഞ്ചാലി പള്ളി തന്നെയല്ലേ ഇവിടുത്തെ ഏറ്റവും ആദ്യത്തെ പള്ളി?
ആദ്യത്തെ പള്ളി, ഇക്കരത്തെ ആദ്യത്തെ പള്ളി.
അപ്പോൾ കുറ്റിയാഞ്ചാലും ഈ ഞായപ്പള്ളി രണ്ട് പള്ളിയല്ലേ ഇപ്പം നിലവിൽ ഇപ്പോഴും ഇവിടെ ഉള്ളൂ?
രണ്ട് പള്ളിയാണ് ഇപ്പോൾ ഈ പ്രദേശത്തുള്ളൂ.
ആ മെയിൻ പള്ളി. ഇപ്പോൾ ഇവിടെ നിലവിലെ മയ്യത്ത് മറിയാനുള്ള സൗകര്യങ്ങളൊക്കെ
മയ്യത്ത് മറയുള്ള സ്ഥലമുണ്ട്. ഏകദേശം ഒരു 2020 ഒക്കെ ആയപ്പോൾ തന്നെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷേ അത് നിരവധിയായിട്ട് തന്നെ അത് കാരണം ഒരു ചതുപ്പ് പ്രദേശമായിരുന്നു. നമ്മൾ ഖബർ അടക്കുന്ന സമയത്ത് അവിടെ ഈ നമ്മൾ ഖബർ കുഴി താത്തുമ്പോൾ വെള്ളം വരുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. പിന്നെ അത് മണ്ണിട്ട് നികത്തി ഒരു ഏകദേശം ഒരു 7 അടി പൊക്കത്തോളം പൊക്കി അതിനെ ഉയർത്തി അതിനകത്ത് പിന്നീട് ഒരു 10, 200, 300 ലോഡ് മണ്ണ് ഫില്ല് ചെയ്ത് ഇപ്പോൾ അതിൻ്റെ ഒരു ചുറ്റുമതിലൊക്കെ.
ഇപ്പോൾ റമളാൻ മാസമൊക്കെ വന്ന സ്ഥിതിക്ക് ഇവിടെ നോമ്പുറ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നോമ്പുറ ഇപ്പോൾ പുറത്തുനിന്നുള്ള ആളുകളായിട്ട് ഇവിടെയുള്ള ആളുകളൊക്കെ ആയി സഹകരിച്ചാണ് എല്ലാ വർഷവും എല്ലാ ദിവസവും നോയമ്പുതുറയുണ്ട് ഇവിടെ.
എല്ലാ ദിവസവും നോമ്പുറ ആ അതെ
അതിപ്പോൾ ഒരു ഏകദേശം ഒരു 10-15 വർഷമായിട്ട് സ്ഥിരമായിട്ട് യാത്രക്കാരൊക്കെ ഉള്ള ഏരിയ ആണല്ലോ.
ഉണ്ട്.
അപ്പോൾ സ്ഥിരമായിട്ട് ഭക്ഷണം നോയമ്പ് തുറയ്ക്കുള്ള, അതുപോലെ തന്നെ നോയമ്പ് തുറയ്ക്ക് ശേഷം ഫുള്ളായിട്ട് ഭക്ഷണം കൊടുത്തിട്ടുള്ളൊരു രീതിയാണ് ഇപ്പോൾ ഈ 10-15 വർഷമായിട്ട് പിന്തുടർന്ന് വരുന്നത്.
ഇപ്പം നമ്മുടെ ആ പഴയ പള്ളി ഇപ്പം നിലവിൽ അവിടെ തന്നെ മദ്രസയായിട്ടാണ് പ്രവർത്തിക്കുന്നത്.
പഴയ പള്ളിയിൽ സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മദ്രസ, പുതിയതായിട്ട് മദ്രസ ഒരു 15 വർഷം മുമ്പ് മദ്രസ നിർമ്മിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്.
ഈ കോയാക്കുട്ടിക്കാരുടെ വാപ്പായക്ക് കൂടിയാണ് ആദ്യകാലത്ത് ഇങ്ങനെ ഒരു മസ്ജിദ് ഈ ഭാഗത്ത് സ്ഥാപിച്ചത്. അതുകൊണ്ട് തന്നെ ഈ അലിയാരുപടി എന്ന മറ്റൊരു നാമം കൂടി ഈ സ്ഥലത്തിനുണ്ട്. ഈ മനോഹരമായ പ്രകൃതിയെ നെഞ്ചിലേറ്റി റമദാൻ മാസത്തെ സ്വീകരിച്ച ആ പഴയ തലമുറകളുടെ സ്വപ്നങ്ങളാണ് ഈ പെരിയാറിൻ കരയിൽ ഇന്നും ഇങ്ങനെ അവശേഷിച്ച് പോരുന്നത്. എല്ലാവർക്കും മാലിക് വ്ലോഗ്സിൻ്റെ റമദാൻ മുബാറക്. പെരിയാറിൻ്റെ സാമീപ്യം കൊണ്ട് അനുഗ്രഹീതമായ ഈ ചെറിയ മസ്ജിദിൻ്റെ കാഴ്ച നിങ്ങൾക്ക് ഇഷ്ടമായി എന്നും കരുതട്ടെ. നാടിൻ്റെ കാണാ കാഴ്ചകൾ തേടിയുള്ള മാലിക് വ്ലോഗ്സിൻ്റെ യാത്രകളൊന്നും ഇവിടെ അവസാനിക്കുന്നില്ല.